മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നൂറയും നവീനും കൂടെ ആപ്പിൾ ജ്യൂസ് കട്ടുകുടിക്കുകയാണ്. അപ്പോൾ നവീനാണ് ആപ്പിൾ ജ്യൂസ് അവിടെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് കട്ടിലിന്റെ അടിയിൽ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. ആ സമയത്ത് നൂറ വരികയാണ്. എന്താടാ കള്ള നീ ഇവിടെ ചെയ്യുന്നത്, ഞാൻ കണ്ടു, നീ എന്തോ അവിടെ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, കാണിക്കുന്നത് പറയുന്നുണ്ട്. ആ നീ ഇവിടെ എന്തോ ആപ്പിൾ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുക അല്ലേ എന്ന് പറയുന്നുണ്ട്. നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നൂറേന്റെ കൈ പിടിച്ച് വലിക്കുന്നുണ്ട്. അങ്ങനെ നീ ഇത് കുടിച്ചു നോക്ക്, നല്ല ടേസ്റ്റാണ്, എനിക്ക് വേണ്ട, നീ കട്ട സാധനമൊന്നും എനിക്ക് വേണ്ട, ഞാനിതെന്താണെങ്കിലും പറയുമെന്ന് പറയും. നമ്മുടെ നൂറേനെയും കൊണ്ട് ആ ആപ്പിൾ ജ്യൂസ് കുടിപ്പിക്കുകയാണ്. ഈ എങ്ങനെയുണ്ടെന്ന് നീ കുടിച്ചിട്ട് പറ, നല്ല ടേസ്റ്റ് ഉണ്ട്, നീ കുറച്ച് കുടിച്ചു നോക്കുമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നൂറേന്റെ കൈ പിടിച്ച് വലിക്കുന്നുണ്ട്. ബാ നമുക്ക് ഈ കമ്പിളീന്റെ ഉള്ളിൽ കയറി കമ്പിളി ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് അതിന്റെ ഉള്ളിൽ വെച്ച് ആരെയും കാണിക്കാതെ കുടിക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ ഒളിച്ചിരുന്ന് ആപ്പിൾ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയാണ് നമ്മുടെ നവീൻ നൂറേനോട് പറയുന്നുണ്ട്, എന്താണെങ്കിലും ഈ നവീൻ നൂറേനോട് പറയാണ്, ഈ കള്ളത്തരത്തിൽ നിനക്കും എനിക്കും തുല്യ പങ്ക് തന്നെയാണ്, അതുകൊണ്ട് തന്നെ നീ ഇത് ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നീയും ഈ കുടിച്ചെന്ന് ഞാൻ പറയുന്നത്. അങ്ങനെ നമ്മുടെ നൂറ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. ഈ തൽക്കാലത്തേക്ക് ഞാനിത് ആരോടും പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് പോകുന്നത്.